പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങയെ ഞാൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ എൻ്റെ സ്വരം കേട്ടുകൊണ്ട് ശത്രുക്കളിൽ നിന്ന് അങ്ങെന്നെ രക്ഷിക്കുകയും എല്ലാ അസ്വസ്ഥതകളിൽ നിന്നെ മോചിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേ തിരുമുമ്പിൽ ഈ പ്രഭാതത്തിൽ എന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇതാ ഞങ്ങളെ ഓരോരുത്തരെയും ഈ പുണ്യമായ നോൻപുകാലത്തിൽ അനുഗ്രഹിക്കണമേ. നിയമാവർത്തന പുസ്തകത്തിൽ പ്രിയമുള്ളവരെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു അനുഗ്രഹവും ശാപവും വയ്ക്കുന്നു. നിങ്ങൾക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നിങ്ങൾ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക, അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ ജീവിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് നമ്മുടെ ഹൃദയം മറ്റുള്ള കാര്യങ്ങളിലേക്ക് വ്യതിചലിക്കാതെ ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുന്നതിന് നമ്മെ ഇന്ന് വിളിക്കുന്നു. സമ്പൂർണ്ണമായിട്ടും നമുക്കോരോരുത്തർക്കും ജീവനും നന്മയും ലഭിക്കുവാൻ തക്കവിധം കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ടുകൊണ്ട് അവിടത്തോട് ചേർന്ന് നിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവിനെ ആശ്രയിക്കുന്നവനാണ് ഭാഗ്യവാൻ, മറ്റാരെയുമല്ല നീ ആശ്രയിക്കേണ്ടത്. അതുകൊണ്ട് ദുഷ്ടൻ്റെ മാർഗത്തിലല്ല, അവൻ്റെ ഉപദേശങ്ങളുമല്ല നീ സ്വീകരിക്കേണ്ടത്. നീർച്ചാലിനരികെ നടപ്പെട്ടതും യഥാകാലം ഫലം തരുന്നതുമായ വൃക്ഷം പോലെ ആയിരിക്കണം നീയെന്നും അതുകൊണ്ട് നീതിയുടെ മാർഗത്തിൽ ചരിക്കണമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുക. ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി ലൂക്കാസ് സുവിശേഷകൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ 22 മുതലുള്ള വാക്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും പീഡനങ്ങളേൽക്കുകയും തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കും. കർത്താവ് നമ്മളോടും പറയുന്ന ഇതാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനവും തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് അവിടുത്തെ അനുഗമിക്കണം. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന അത് നഷ്ടപ്പെടുത്തും. എന്നെപ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്, ലോകത്തിലുള്ള സകലതും നമ്മൾ നേടിയാലും ദൈവത്തെ വിട്ടുകളഞ്ഞിട്ടുള്ള ജീവിതമാണെങ്കിൽ അതുകൊണ്ടൊരു പ്രയോജനവുമില്ലെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് അനുദിനമുള്ള കുരിശുകൾ വരുമ്പോൾ അത് സഹിക്കുവാനും അത് സന്തോഷം പൊട്ടിവിടരാനുള്ള മാർഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സന്തോഷത്തെ അല്ലെങ്കിൽ ഈ സഹനത്തിലൂടെ സന്തോഷം വീണ്ടെടുക്കുവാനും ആ സന്തോഷം ഏത് കാര്യത്തിലും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും കഴിയണം. ഓരോ കുരിശും വരുമ്പോൾ ജോൺ ഓഫ് the cross പറഞ്ഞതുപോലെ, കർത്താവെ, നീ എന്നെ ഓർത്തതിന് നന്ദി പറയുന്നു. നീ എന്നെ ഓർത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുണ്യമായ നോൻപുകാലം പരിശുദ്ധമായി ആചരിക്കുവാൻ സാധിച്ചതിന് ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇന്നേ ദിനം നമുക്ക് നമ്മെ ഈശോയ്ക്ക് സമർപ്പിക്കുകയും ഇന്നത്തെ ദിവസത്തിൻ്റെ സമാപനത്തിൽ അവിടുന്ന് നൽകുന്ന എല്ലാ സഹനങ്ങളെയും സന്തോഷങ്ങളെയും അവിടത്തേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമെന്നും ഈശോയോട് ഇന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.